ഹായ് ഗൈസ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം.
ও এখন আসবে না, দাদা আছে না ঘরে।
ദീപക്കുണ്ട് കേട്ടോ, അങ്ങോട്ട് പോകുന്നുണ്ട്. ഇന്ന് ഒരു ചെറിയ വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഗൈസ്, അവൻ്റെ സൺഡേ ബാത്തൊക്കെ കഴിഞ്ഞു. ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെ രാത്രി തൊട്ട് എനിക്ക് ഭയങ്കര തലവേദനയും ബോഡി പെയിനും ഒക്കെയാണ്, ജലദോഷമുണ്ട്. രാവിലെ സ്റ്റീം പിടിച്ചു. രാവിലെ ഒന്ന് ഹോട്ട് വാട്ടറിലൊക്കെ വെള്ളമൊക്കെ പിടിച്ചപ്പോൾ ഒന്ന് കുറഞ്ഞപ്പോൾ ഞാൻ എണീറ്റു കേട്ടോ. ഇനി കുറവില്ല, ഉച്ച കഴിഞ്ഞ് കുറവില്ല എന്നുണ്ടെങ്കിൽ രാത്രി 8:30-ക്ക് ഡോക്ടർ വരുമ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര തലവേദന കേട്ടോ, തലവേദനയും ബോഡി പെയിനും ഒക്കെ. പനിയില്ല, വലുതായിട്ട് പനിയില്ല. എന്നിരുന്നാലും വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാലും ആ സമയമാകുമ്പോൾ നമ്മൾ വീഡിയോ, അപ്പോൾ അത് കാരണം ഡാഡി പൗഡർ ഇട്ട് കൊടുക്കുന്ന കേട്ടോ. എന്നും ഞാനല്ലേ ചെയ്യുന്ന പണി. അപ്പോൾ ഇന്ന് ഡാഡി കുളിപ്പിച്ചിട്ടൊക്കെ വന്നു. ദേവനെ ഡ്രയർ മെഷീനിലെ മുടിയൊക്കെ ഒന്ന് ഉണക്കിച്ച് ഫുഡ് ഞാൻ കൊടുത്തു കേട്ടോ. ഫുഡ് എനിക്ക് ആ ഫുഡ് വേറെ ആരും കൊടുത്താൽ അവൻ കഴിക്കത്തില്ല, അതുകൊണ്ട്. അപ്പോൾ ദീപക്ക് വന്നപ്പോൾ അവൻ പതുക്കെ വന്നു. അപ്പോൾ ഇന്ന് ഡാഡിയുടെ അടുത്ത് പൗഡർ ഇട്ട് കൊടുക്കാനൊക്കെ കിടന്നു കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഇവനെ കാണാൻ ആഗ്രഹിക്കുന്നവർ ഒത്തിരി ഫാൻസില്ലേ, അവർക്ക് വേണ്ടി ഒരു ചെറിയ വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇവിടുത്തെ ചൂടും തണുപ്പും ചൂടായിട്ടൊക്കെ നമ്മൾ വിയർത്തൊക്കെ ചെന്ന് കുളിക്കൂലേ, അതാണെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് ബോഡി പെയിനും തലവേദനയും ജലദോഷമൊക്കെ ഉണ്ട് എനിക്ക്. തീരെ വയ്യ, വയ്യെങ്കിലും എണീറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. ഗുളികയൊന്നും കഴിച്ചിട്ടില്ല, കുറച്ച് ചൂടുവെള്ളമൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുന്നു.
স্নান করেছে, স্নান করেছে, স্নান করেছে।
ദീപക് ചോദിക്കുന്ന കേട്ടില്ലേ, കുളിച്ചോന്ന് കുളിച്ചോന്ന്. എവിടെയാണ് കുളിച്ച് കുളിച്ചു കുളിച്ചു എന്ന് കാണിച്ചു കൊടുക്കുന്ന കേട്ടോ.
দেখি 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 দেখি
ദാദാ പൗഡർ തേച്ച്
দেখি পাউডার দেখি, শু পাউডার দেখি, পাউডার দেখি।
ആ പൗഡർ ഇട്ടത് കാണിച്ചു കൊടുക്കാതെ അവൻ വിളിക്കുന്ന കേട്ടില്ലേ, എന്തെങ്കിലും ചുറ്റി കിടക്കുന്നേ.
আচ্ছা দেখি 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 ওই দেখি পাউডার দেখি, পাউডার দেখি, পাউডার দেখি, পাউডার দেখি।
ആഹാ, പൗഡറൊക്കെ ഇട്ട് സുന്ദരനായി.
সুন্দর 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 সুন্দর।
ഓ, അത് മമ്മിക്കോ തബിയത്ത് ठीक नहीं, ഡാഡി തോ പൗഡർ ലഗായിച്ചേ.
বসো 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 হ্যাঁ বসো বসো।
ദീപകിനെ കാണിച്ച, മോൻ കുളിച്ചതൊക്കെ കാണിച്ച, പൗഡർ ഇട്ട് എന്ന് ഡാഡി പറഞ്ഞായിരുന്നോ?
ও শুনে না, ও শুনে না, ও শুনে না, শুনে না, কিচ্ছু শুনে না।
ഓ സുനീച്ചേ സുനീച്ചേ. ആ അവിടെ കയറി നിൽക്കുന്ന, ഇങ്ങോട്ട് വാ, തുടക്കട്ടെ, വാ വാ വാ.
পাউডার কই, পাউডার কই, শু পাউডার কই?
പൗഡർ ഇട്ടത് ഒന്ന് കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ പൊന്നു. ഓ കാണിച്ചു കൊടുത്തേ പൊന്നു, എവിടെയാണ്? എന്താണ്?
എന്ത് പറ്റി? അവൻ ആ റൂം തുടച്ചു കഴിഞ്ഞപ്പോൾ അവനും പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ആ ഇവിടെ കിടക്കുകയാണോ പൊന്ന്? എന്ത് പറ്റി? ഇവിടെ കിടക്കുന്ന എന്താണ്? എന്ത് പറ്റി പൊന്നോ?
তখন খেলা করবে না, ও দাদা থাকলে খেলা করে না,
খেলা করবে না।
ডাকলেও শোনে না,
কি বলছে দীপক?
ডাকলেও শোনে না, শুধু ডাকলেও শোনে না।
ആ ഡാഡി ഉണ്ടെങ്കിൽ ദീപക് വിളിച്ചാലും നീ കേക്കത്തില്ല എന്നാ പറഞ്ഞേ. എന്തായി ദീപക് വിളിച്ചാ കേക്കാത്ത എന്ത് പൊന്നാ? ഡാഡി ഉണ്ടെങ്കിൽ ഡാഡിയുടെ പറയൊക്കെ നടക്കൂ നീ. പൊന്നു, ഇന്ന് മമ്മി വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ച, എന്നാലും പൊന്നിനെ കാണാനുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ കേട്ടോ. എന്നും വീഡിയോ ഇട്ടിട്ട് ആ സമയമാകുമ്പോൾ വീഡിയോ ഇടാതിരുന്നാൽ എന്തോ പോലെ ഫ്രണ്ട്സ്, അതാണ് കേട്ടോ. അതുമല്ല ദീപക് വന്നിട്ട് ചോദിച്ചു വീഡിയോ ഇടുന്നില്ലേ വീഡിയോ ഇടുന്നില്ലേ എന്ന്. അന്ന് എനിക്ക് വലിയ സുമാറില്ലായിരുന്നു കേട്ടോ, എന്നാലും ഇടുന്നാണ്. ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നാണ്. ചിലവർക്ക് ബോറടിക്കുമായിരിക്കും കേട്ടോ ഈ വീഡിയോ കണ്ടാൽ. എന്നാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എന്നും ഓരോരോ കണ്ടൻറ്റ് നമ്മൾ എന്ത് കൊണ്ടുവരാനല്ലേ, അപ്പോൾ ഇവനെങ്കിലും ഒന്ന് കാണിക്കണ്ടേ. നമുക്ക് എന്നും വീഡിയോ ഇടണം, അപ്പോൾ എന്നും ഓരോരോ കണ്ടൻറ്റുകൾ വേണം. ഞാൻ വിചാരിച്ചു ഞാൻ പുറത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ മാർക്കറ്റൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പുറത്തോട്ടൊന്നും പോകുന്നില്ല, ഭയങ്കര ചൂടും അത് ശരീരവും സുഖമില്ല. പനി അധികമായിട്ടില്ല കേട്ടോ, കോൾഡുണ്ട്, അതിൻ്റെ ആയിരിക്കാം. ഇന്ന് മോൻ കുളിച്ച് സുന്ദരനായി അല്ലേ? ഇന്ന് മോൻ കുളിച്ച് സുന്ദരനായി. കുളിച്ച് സുന്ദരനായോ? കുളിച്ച് സുന്ദരനായല്ലോ. എവിടെ നോക്കട്ടെ മമ്മ, ഒന്ന് ചിരിച്ചേ, സ്മൈൽ, ഒന്ന് ചിരിച്ചേടെ കണ്ണാ, സുന്ദരനായല്ലോ മോൻ. ഓ ദീപക്ക് വിളിച്ചോണ്ട് ഓടി വന്നതായിട്ടാ. ദീപക്ക് വിളിച്ച പൊന്നിനെ?
ആ.
ഡാഡി മോളിൽ കയറെന്ന് പറഞ്ഞു. അവിടെ തുടക്കുന്നല്ലേ, അപ്പൊ മോളിൽ കയറെന്ന് പറഞ്ഞു ഡാഡി.
വാ. ബാക്ക്.
ഡാഡി പറഞ്ഞാൽ എല്ലാം കേൾക്കും കേട്ടോ. ഇനി ഒന്ന് തടവി കൊടുത്ത് തടവി കൊടുത്ത് AC ഒക്കെ ഇട്ട് കൊടുത്ത് കിടന്ന് ഉറങ്ങിക്കോളും.
ഉം. ഉം. ഇത്. ഏ? അതെ.
ഉമ്മ കൊടുത്തേ ഏട്ടേന്, ഉമ്മ കൊടുത്തേ പൊന്നോ, കൊടുത്തേ. ആ দীপক, তুই কথা বলবি না কালকে, কথা শুনিছে না তো? তুমি ডাকছি শুনিছি ও।
വാ.
ആ നാളെ തൊട്ട് നിന്നോട് മിണ്ടൂലെന്ന് ദീപക്ക്. ദീപക്ക് വിളിച്ചപ്പോൾ നീ മിണ്ടിയോ? നീ ഡാഡി ഉള്ളതുകൊണ്ട് ഭയങ്കര വെയിറ്റ് കാണിച്ചില്ലേ, അതുകൊണ്ട് ദീപക്ക് നാളെ മിണ്ടത്തില്ലെന്ന്.
শুনবে না কথা।
സ്കുബു സ്കുബു. അതുകൊണ്ട് ദീപക്ക് ഭയങ്കര ദുഃഖത്തിലാണ് നീ വിളിച്ചിട്ട് പോകാത്തോണ്ട്. ദീപക്കിന് ഒരു ഉമ്മം കൊടുത്തേ, ഒരു ഉമ്മം കൊടുത്തേ, ഒരു ഉമ്മം കൊടുത്തേ. എന്നും ദീപക്കല്ലേ പൊന്നും ഉള്ളത് ഡാഡി പോയി കഴിഞ്ഞാ. ആ ദീപക്, ഓ ഹായ് ഹായ്. ഓ ഒരു ഹായ് കൂടെ കൊടുക്ക. എല്ലാ ഫ്രണ്ട്സിനും ചേച്ചിമാർക്കൊക്കെ ആ കൈ കൊണ്ട് കൊടുക്ക ഒരു ഹായ്. ഹായ് കൊടുത്തേ കൊടുത്തേ.
കൊടുക്കുക.
മാമി നോക്കട്ടെ. എല്ലാ ചേച്ചിമാർക്കും ആൻറ്റിമാർക്കൊക്കെ ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ്.
എന്താടാ? ഇതല്ല, ഈ കൈ, ഈ കൈ.
ആ കൈ കൊണ്ട്, ആ കൈ കൊണ്ട് കൊടുത്തേ പൊന്നു.
വണ്ടി.
മമ്മിക്ക് തന്നെ. എല്ലാ ചേച്ചിമാർക്ക് ചേട്ടന്മാർക്ക് hi hi. Very good, very good. ഒന്നും കൂടെ കൊടുത്തേ. എല്ലാ ആൻറ്റിമാർക്ക് ചേച്ചിമാർക്ക് ചേട്ടന്മാർക്ക് അങ്കിൾമാർക്ക് കൊച്ചാനുജന്മാർക്കും ഒക്കെ ഒരു ഹായ് കൊടുത്തേ. മോൻ്റെ ഫാൻസിനൊക്കെ ഹായ് കൊടുത്തേ. ഹായ് കണ്ടല്ലോ ഗായ്സ്, ഹായ് കൊടുത്തത്.
ആ, ഈ കൈ, ഈ കൈ.
ആ കയ്യിൽ തരൂല. സുഖലോലുപനാണ്. അതേ കണ്ടോ, എപ്പോഴും ഇങ്ങനെ മാലീസ് ചെയ്ത് മാലീസ് ചെയ്ത് അവന് കൊടുക്കണം. അപ്പം ഇപ്പം ചോറൊക്കെ കൊടുത്തു. ആ കാളുവിനെ നോക്കി നോക്കി റോഡ് മൊത്തം നടന്നിട്ട് കാളുവിനെ കാണാനില്ല. അപ്പോൾ കാളു ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് എവിടെയൊക്കെ പോയി. ഭക്ഷണം എടുത്തു വെച്ചിട്ട് അവൻ വന്നില്ല. അപ്പുറത്തെ ഒരു പപ്പി ഡാഡി പില്ലോ വച്ചു കൊടുത്തു. അവിടെ കിടന്ന് ഉറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. ഇത് കണ്ടോ, ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പം നല്ലവണ്ണം കുളിച്ചോണ്ട് നല്ല ഉറക്കം വരും കേട്ടോ. ഇന്ന് AC-യും കൂടെ ഇട്ട് കൊടുത്താൽ അവൻ നല്ലവണ്ണം ഉറങ്ങിക്കോളും. ഒരു 4-4:30 മണി. എന്നിട്ട് 4:30 മണിയാകുമ്പോൾ നമ്മളെയൊക്കെ വിളിച്ചുണർത്തും കേട്ടോ. എന്തിനാണെന്നറിയാമോ? അതെ, കൈ തടവി കൊടുക്കണം. ഈ കൈ തടവുമ്പോൾ ആ കൈ എടുത്ത് കാണിക്കും, ആ കൈ തടവാൻ. ഇങ്ങനെ ഇപ്പോൾ ഡാഡിക്ക് അവനില്ലാതെ ഡാഡി ഉറങ്ങത്തില്ല കേട്ടോ. ഡാഡിക്ക് ഉറങ്ങുന്നെങ്കിൽ ഇപ്പോൾ അവൻ വേണം, അവൻ ഉറങ്ങണമെങ്കിൽ ഇപ്പോൾ ഡാഡി വേണം. ഇനി കറക്റ്റ് 9 മണിയാകുമ്പോൾ ഡാഡിയെ വന്ന് വിളിക്കും ഉറങ്ങാൻ.
ആ, കിടന്നോ, സുഖമായിട്ട് കിടന്നു.
സുഖമായിട്ട് കിടന്നോന്ന് പറഞ്ഞാണ് ഡാഡി.
ആ, ഇതാണ് സുന്ദരമോൻ.
ഓ അതാണ് സുന്ദരമോൻ.
അമ്മേ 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 അമ്മേ, ഇതാണ് സുന്ദരമോൻ അല്ലേ?
ഓ ഓ ഓ. അപ്പോൾ ഗൈസ്, ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ.
ഇനി റെഡി കേട്ടോ. ജനലൊക്കെ അടക്കട്ടെ.
ജനലൊക്കെ അടച്ചിട്ട് ഡാഡി AC ഇട്ട് തരുവട്ടാ. എന്നിട്ട് മോൻ കിടന്ന് ഉറങ്ങണം കേട്ടാ.
അവിടെ നല്ലോണം കിടന്നോ.
ആന്ന് ശരി, ചിരിക്കണ്ട.
അപ്പോൾ ഗൈസ്, എണീറ്റിരിക്കുന്ന എന്തിനാണെന്നറിയാമോ? അവന് AC ഇടണം. അപ്പോൾ അതേ ഡാഡി AC ഇടാൻ വേണ്ടി അങ്ങോട്ട് പോയിരിക്കുന്ന. ജനലൊക്കെ അടച്ചിട്ട് AC ഇട്ട് കൊടുത്താൽ അവൻ സുഖമായിട്ട് ഉറങ്ങും കേട്ടോ. ചൂടാണ് കേട്ടോ. അപ്പോൾ ഇവന് ഒട്ടും ചൂട് സഹിക്കില്ലേ, അതാണ്. അതേ കിടന്നു, കണ്ടോ കണ്ടോ, AC ഇടാൻ പോയപ്പോൾ കിടന്നു. ജനലൊക്കെ അടച്ചു. ഇനി അങ്ങ് ഉറങ്ങിക്കോളും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. ദേ ഡാഡി AC ഇട്ട് കൊടുത്തു. കിടന്നോളാൻ പറഞ്ഞു ഡാഡി.
പറഞ്ഞോ.
ഡാഡി കിടന്നപ്പോൾ അവൻ ആ ബോൺ കിട്ടി കേട്ടോ. ബോൺ കടിച്ച് കടിച്ച് ഇനി കുറച്ച് നേരം കളിക്കും. അത് കഴിയുമ്പോൾ കിടന്ന് ഉറങ്ങിക്കോളും. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഇവനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഫാൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ചെറിയ വീഡിയോ ഇട്ടതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. നാളെ ഒന്ന് എൻ്റെ ബോഡിയൊക്കെ ശരിയായിട്ട് ശരീരമൊക്കെ ഒന്ന് ഒരു ഇതൊക്കെ പോട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.